Hi friends, welcome back to my channel my family recipe. ഇന്ന് നമുക്ക് പുട്ടും കടലയും ഉണ്ടാക്കാം. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ആയിട്ട് അതിനായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുക്കാം. കുക്കറിലേക്ക് ഞാൻ 250 ഗ്രാം കടല തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്താണ്. അത് നമുക്കതിലേക്ക് കഴുകി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. നമുക്കൊരു 4 വിസിലൊക്കെ അടിച്ചാൽ മതിയാവും. കുക്കറിൽ നമ്മുടെ കടല വേഗം തന്നെ വെന്ത് കിട്ടും. നമുക്ക് പുട്ടിനെ കുഴച്ച് വയ്ക്കാനായിട്ട് ഞാൻ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് പൊട്ടിച്ച് നമുക്ക് അതൊരു പാത്രത്തിലേക്ക് ഇടാം. എനിക്ക് 1.5 ഗ്ലാസ് പൊൻകതിരിൻ്റെ പൊടിയാണ് പുട്ടുപൊടി എടുത്തിട്ടുള്ളത്. നമുക്ക് 1.5 ഗ്ലാസ് തന്നെ വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നല്ല സുഖമാണ് പൊൻകതിരിൻ്റെ പുട്ടുപൊടി. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് അതൊരു 15 മിനിറ്റ് നേരം നേരത്തെ മാറ്റി വയ്ക്കാം. നമുക്ക് കടല കറിക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി തയ്യാറാക്കാനായിട്ട് നമുക്ക് സബോളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ കൂടിയിട്ട് നമുക്ക് നന്നാക്കി കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുമല്ലോ കടലക്കറി. കടല വേവണ നേരം കൊണ്ട് നമുക്ക് സബോളയും തക്കാളി ഇതൊക്കെ നന്നാക്കി വയ്ക്കുക. എന്താവശ്യം തന്നെ വേഗം ഞാൻ നാളികേരമൊന്നും അരച്ച് ചേർക്കാത്തതാണ്. വലിയ വെളുത്തുള്ളി കാരണം 3 എടുത്തിട്ട്, അല്ലെങ്കിൽ ഞാൻ 5 എടുക്കണം കേട്ടോ. നല്ല വലിയ വെളുത്തുള്ളിയാണായിരുന്നു. ഞാൻ 2 സബോള എടുത്തിട്ടില്ല, നന്നാക്കി വെച്ചെന്നുള്ളൂ. ആ 2 സബോള 2 പീസ് സബോള ഞാൻ എടുത്തുള്ളൂ. നമുക്കത് കട്ട് ചെയ്തെടുക്കാം.
നമുക്ക് ഇഞ്ചിയും അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നല്ലോണം ചതച്ചെടുക്കാം. ഓരോ കല്ലിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചതച്ച് നമുക്കെടുക്കാം. നമുക്കതിന് മാറ്റി വയ്ക്കാം. നമ്മുടെ കടല അപ്പോൾ 5 വിസിലൊക്കെ അടിച്ച് എയറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ കടല വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് കത്തിക്കാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് സബോള നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് നമുക്കത് ഒഴിച്ച് കൊടുക്കാം. നല്ലോണം പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇപ്പോൾ ഒരു ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളകും വേപ്പിന്റെ ഇലയും, അല്ല വേപ്പിന്റെ ഇലയല്ല, വെളുത്തുള്ളിയും കൂടിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നോളും. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അതിന്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുക. നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഒന്ന് 2 മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ വേവിക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 1.5 സ്പൂണ്, ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളകൊക്കെ ഓരോരുത്തരെ എരിവനുസരിച്ച് ഇട്ടാൽ മതിട്ടാ. ഇട്ട് കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. മൂപ്പായിട്ട് വരട്ടെ. അപ്പോൾ തക്കാളിയും ഒക്കെ നല്ലോണം കുക്കായി വന്നോളും.
നമുക്കിതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ തന്നെ, അര ടീസ്പൂണോളം ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുക്കുക. ഇത് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് വേപ്പിന്റെ അരി ഇട്ട് കൊടുക്കാം. വേപ്പിന്റെ അരി ഇട്ട് കൊടുത്തിട്ടില്ല, നമുക്ക് വേപ്പിന്റെ അരി ഇട്ട് കൊടുക്കാം. നല്ലോണം വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് വേപ്പിന്റെ അരി ഇട്ട് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് നേരം കൂടി ഒന്ന് നല്ലോണം ഒന്നും കൂടി ഒന്ന് കുക്കായി വരട്ടെ. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കടല നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം നല്ലോണം ഒന്ന് കിടന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ഗ്രേവി നല്ല സെറ്റായിട്ട് വരും. ഉപ്പൊക്കെ പോരായെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. നല്ലോണം തിളച്ചു. 2 മിനിറ്റ് നേരം കൂടി കൂടി തിളക്കട്ടെ. അപ്പം നമ്മുടെ കടലക്കറി റെഡിയായി. നമുക്കിനി പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി റെഡിയായി. നാളെ അരയ്ക്കേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ പുട്ടുണ്ടാക്കാനായിട്ട് നോക്കാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി, നമുക്ക് പുട്ടുപൊടി നമ്മൾ നനച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് എടുക്കാം. നമുക്കൊരു പുട്ടുണ്ടാക്കാം. നല്ലോണം ഒന്നും കൂടി ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ പുട്ട് റെഡിയായി. നമുക്കതിലേക്ക് കടലക്കറി വെച്ച് പുട്ട് കഴിക്കാം.